പരസ്പരം ഏറ്റുമുട്ടിയത് ഇരുപത്തിയേഴ് t20 മാച്ചുകളിൽ, അതിൽ പതിനഞ്ച് തവണയും വിജയം ഇന്ത്യക്കൊപ്പം. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് t20 ലോകകപ്പ് ഫൈനലിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ അവിടെയും വിജയം ടീം ഇന്ത്യ സ്വന്തമാക്കി. യുവതാരങ്ങളെ മുൻനിർത്തി ടീം ഇന്ത്യ വെള്ളിയാഴ്ച ആദ്യ മത്സരത്തിന് ഇറങ്ങുകയാണ്. നാല് t20 മത്സരങ്ങൾ ഉൾപ്പെട്ട പരമ്പരയിൽ രണ്ടാം മത്സരം ഞായറാഴ്ചയും പതിമൂന്ന്, പതിനഞ്ച് തീയതികളിൽ മൂന്നും നാലും മത്സരങ്ങളും നടക്കും. sanju samson, അഭിഷേക് ശർമ്മ തുടങ്ങിയ താരങ്ങളുടെ പ്രകടനം വിലയിരുത്തുന്ന പരമ്പര കൂടിയാണിത്. ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി നേടിയെങ്കിലും സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുത്തില്ല എങ്കിൽ സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. കാരണം ടെസ്റ്റ് പരമ്പര ന്യൂസിലൻഡിന് മുന്നിൽ അടിയറവ് വെച്ചതിന്റെ കലിപ്പിലാണ് ബി സി സി ഐ. അതിന്റെ കൂടെ ടി ട്വന്റിയും കൈവിട്ടാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. സഞ്ജു അഭിഷേക് ഓപ്പണിംഗ് വിദേശ പിച്ചിൽ മികച്ച പ്രകടനം നടത്തിയാൽ അത് ഇരുവരുടെയും കരിയർ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ടീമിലുള്ള പുതുമുഖ താരങ്ങളുടെയും പ്രകടനം നിർണായകമാണ്. സഞ്ജുവിനെ പോലെ തഴയപ്പെട്ട വരുൺ ചക്രവർത്തിക്കും ഇത്തവണ വീണ്ടും അവസരം ലഭിച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം ബംഗ്ലാദേശ് ടൂർണമെന്റിൽ ഇടം നേടിയ വരുൺ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. india south africa മത്സരങ്ങൾ ജിയോ സിനിമയിലും സ്പോർട്സ് എയ്റ്റീൻ ചാനലിലും ലൈവായി കാണാൻ സാധിക്കും.